ആർ എസ് എസിന്റെ ശാഖയിൽ ആലപിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അതെങ്ങനെയാണ് ദേശഭക്തി ഗാനമല്ലാതായി മാറുക? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഗാനം തന്നെ, അതായത് പരമപവിത്ര മതാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന ഈ ഗാനം തന്നെ പല വേദികളിലും പാടുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ആർ എസ് എസ് സ്വാഭാവികമായിട്ടൊരു ദേശീയ സംഘടനയാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ദേശഭക്തിക്ക് അവർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ന് പല സംഘടനകളും അത് മറക്കുമ്പോൾ ദേശഭക്തിക്ക് കൃത്യമായിട്ടുള്ള പരിഗണനയും പ്രാധാന്യവും നൽകുന്ന സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. സ്വാഭാവികമായിട്ട് അവരുടെ ശാഖകളിൽ ഇത് ഉദ്ഘോഷിക്കും, ഇത്തരം ഗാനങ്ങൾ അവർ ആലപിക്കും. അതിലെന്താണ് തെറ്റ്? അതുകൊണ്ട് ഈ ഒരു ഗാനം ദേശഭക്തി ഗാനമല്ലാതായി മാറും. അത് മാത്രമല്ല, ആർ എസ് എസ് നിരോധിത സംഘടനയൊന്നുമല്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും എല്ലാം സംഭാവന ചെയ്ത മഹത്തായ ലോകത്തെ ഏറ്റവും വലിയ ഒരു സന്നദ്ധ സംഘടനയല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താണ് പ്രശ്നം? ഇവിടെ ചില ആളുകൾക്ക് ചില ആളുകളെ സുഖിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇലക്ഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ശ്രമങ്ങൾ അത്രമാത്രം ഇതിനെ കണ്ടാൽ മതി. പൊതുസമൂഹത്തിനിടയിൽ ഇതിനൊരു സ്വീകാര്യതയും ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം തന്നെ ഈ ഗാനം അപ്ലോഡ് ചെയ്ത ചില യൂട്യൂബ് സൈറ്റുകളുടെ താഴെ കമൻറ്റ് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഭൂരിഭാഗം പേരും പറയുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാവരും പറയുന്നത് ഇതിൽ എന്താണ് കുഴപ്പം, ഇതൊരു ദേശഭക്തി ഗാനം മാത്രമാണ്, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വരികളൊക്കെയുള്ള ഒരു ദേശഭക്തി ഗാനമാണെന്നാണ് അവരൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്.